ലോകത്ത് ഏകദേശം 4 കോടി പേർ HIV ബാധിതരായി ജീവിക്കുന്നുവെന്ന് യുഎൻ. 90 ലക്ഷം പേർക്ക് ശരിയായ ചികിത്സ ലഭിക്കുന്നില്ലെന്നും ഇതുമൂലം ഓരോ മിനിറ്റിലും aids സംബന്ധമായ കാരണങ്ങളാൽ മരണങ്ങൾ സംഭവിക്കുന്നുണ്ടെന്നും യുഎൻ പുറത്തുവിട്ട പുതിയ റിപ്പോർട്ടിൽ പറയുന്നു. ആഗോളതലത്തിൽ തന്നെ aids രോഗികളുടെ നിരക്ക് കുറയ്ക്കാൻ പദ്ധതികളുണ്ടെങ്കിലും ഇവ പലതും മെല്ലെപ്പോക്കായെന്നും ഫണ്ടുകളുടെ അഭാവമുണ്ടെന്നും Middle East, North Africa, Eastern Europe, Central Asia, Latin America എന്നിവിടങ്ങളിൽ രോഗബാധിതർ വർദ്ധിക്കുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് aids അനുബന്ധ മരണങ്ങളിൽ കുറവുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. എന്നാൽ 2023-ൽ മാത്രം പുതിയ രോഗികൾ 3 മടങ്ങ് കൂടുതലായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സമൂഹത്തിൽ സ്റ്റിഗ്മയും വിവേചനവും അനുഭവിക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലാണ് പുതിയ HIV രോഗികൾ കൂടുതലുള്ളത്. ലൈംഗിക രോഗികൾ, പുരുഷ പങ്കാളികൾ ഉള്ളവർ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ തുടങ്ങിയവരിൽ HIV വർദ്ധിച്ചതായും റിപ്പോർട്ട് പറയുന്നു.